എൻ്റെ പേര് ജിൻസി മൈക്കിൾ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് സാക്ഷ്യം പറയാനിവിടെ കയറുന്നത്. എൻ്റെ ഭർത്താവിന് ക്രൊയേഷ്യയിലേക്ക് പോകാനുള്ള വിസ തടസ്സമായിരുന്നു. പോകാൻ എത്ര ഇതായിട്ടാലും ശരിയാവുണ്ടായിരുന്നില്ല. ആളുടെ അത് ഞാൻ പാസ്പോർട്ട് എടുത്തും കഴിഞ്ഞ് മാതാ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി തൈലം കുരിശ് വരച്ച് പാസ്പോർട്ടുമേ പുരട്ടുകയും ചെയ്തു. പിന്നെ ഭർത്താവിന് ഫുഡ് കൊടുക്കുമ്പോൾ എല്ലാ ഭക്ഷണത്തിലും ഉപ്പും ചേർത്ത് കൊടുക്കുമായിരുന്നു. പിന്നെ കൃപാസന പത്രം ഞാനും എൻ്റെ കൊടുക്കും. എൻ്റെ വീടുകളിൽ കയറി എൻ്റെ ഭർത്താവും എല്ലാ വീടുകളിലും എൻ്റെ മോളും കൊടുക്കുമായിരുന്നു. അങ്ങനെ പ്രത്യക്ഷീകരണം ചൊല്ലി ഞാനെന്നും പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ നെറ്റിയിൽ എന്നും തൈലം തൊട്ട് കുരിശ് വരയ്ക്കുമായിരുന്നു. ഭർത്താവിൻ്റെ മുൻപ് കൊടുത്ത ആൾക്കാരുടെ പോലും ശരിയായില്ല. എൻ്റെ ഭർത്താവിനാണ് ഏറ്റവും ഫസ്റ്റ് വിസ ശരിയായത്. ഈ 25-ാം തീയതി 26-ാം തീയതി എൻ്റെ ഭർത്താവ് ക്രൊയേഷ്യയിലേക്ക് പോവും. മറ്റുള്ളവരുടെ അതിപ്പിനെയാണ് ശരിയാവുന്നത്. അതുപോലെ എൻ്റെ ഭർത്താവിന് ബ്രസ്റ്റിൻ്റെ അവിടെ ചെറിയൊരു കുരു പോലെ ഉണ്ടായി. അത് വലുതായി വന്നു. ഭയങ്കര വേദനയായിരുന്നു. എന്നോട് പറഞ്ഞു എനിക്ക് ഭയങ്കര വേദനയാണെന്ന്. ഞാൻ ആ തൈലം പുരട്ടി കുരിശ് വരച്ച് തൈലം പുരട്ടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. അങ്ങനെ കുറേ ദിവസം 3-4 ദിവസം ചെയ്ത് അന്ന് തുടങ്ങി ആ കുരു വേദന കുറഞ്ഞു. അതുപോലെ എൻ്റെ ആങ്ങളയുടെ കാലിന് ഷൂസ് ഇട്ടതാണ്. അത് ഷൂസ് ഇട്ട് നോക്കിയപ്പോൾ ഭയങ്കര നീരും ഭയങ്കര വേദനയും. പിന്നെ ഡോക്ടർ 2 ഡോക്ടർമാരെ മാറി മാറി കാണിച്ചു. ഡോക്ടർ പറഞ്ഞു എക്സ്റേ എടുക്കണമെന്ന്, MRI എടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഇതൊക്കെ എടുത്തിട്ട് അതിൽ ചതവുണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് ജോലിക്ക് പോകാൻ സാധിക്കില്ല എന്നും കുറേ ദിവസം റെസ്റ്റ് എടുക്കണമെന്നും പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്ന് ഉടമ്പടി തൈലം അവൻ്റെ കാലുമ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അന്ന് തുടങ്ങി അവൻ്റെ വേദന മാറി. ഇന്ന് അവൻ സുഖമായിട്ട് ജോലിക്ക് പോകുന്നു. അവനൊരു കുഴപ്പവുമില്ല. അതുപോലെ ഞാൻ വൃദ്ധസദനങ്ങളിൽ പോകുമായിരുന്നു. അവർക്ക് വേണ്ട നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കുമായിരുന്നു. അതുപോലെ മരുന്ന്, അതുപോലെ ഓരോരുത്തർക്കും അവരൊരു കൃപാസനത്തെ പറ്റി പറയാനും ഓരോ കാര്യങ്ങൾ എന്നോട് പറയുമ്പോഴും അവരോട് ഞാൻ കൃപാസനത്തിൽ പോകുവാനും അവരുടെ വിഷമങ്ങൾ ഞാൻ മാതാവിനോട് പറയുവാനും അവരോടും പറയുമായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ എൻ്റെ ഭർത്താവിന് പള്ളി പോകാനായിട്ട് ഭയങ്കര മടിയുണ്ടായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. പക്ഷേ ഭർത്താവ് ഇപ്പം എന്നോട് പറയുന്നു നമുക്ക് എല്ലാ ദിവസവും പള്ളി പോകാമെന്ന്. ആൾക്കാണ് എന്നെക്കാളും ജ്വരം. അതുപോലെ പത്രം കൊടുക്കുവാനും അതെ ആൾക്കാണ് എന്നെക്കാളും സാക്ഷ്യം പറഞ്ഞാണ് ആൾ പത്രം കൊടുക്കുന്നത്. ഇത്രയും തന്ന എൻ്റെ മോളുടെ സാക്ഷ്യം അവൾ പറയും.
എൻ്റെ പേര് സഞ്ജന. ഞാൻ BSc nursing പഠിക്കുമായിരുന്നു. ഞാൻ ഇവിടെ ഏപ്രിൽ 13-നാണ് വന്ന് 2024 വന്നാണ് ഉടമ്പടി എടുത്തത്. ഞാൻ എക്സാം എഴുതുന്ന സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. എൻ്റെ അമ്മയാണ് എടുത്തിരുന്നത്. സാധാരണ എനിക്ക് ഫോർത്ത് ഇയർ തുടങ്ങിയപ്പം BSc nursing ആണ് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ OBG ആണെങ്കിലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് പഠിക്കാനായിട്ട്. പഠിക്കും, പക്ഷേ എനിക്കൊന്നും അങ്ങോട്ട് കയറില്ല. എക്സാമിനാണെങ്കിലും പേപ്പർ പ്രസൻറ്റ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റില്ല. പഠിക്കും, ആ ഒരു സമയത്ത് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിനുശേഷം എനിക്ക് പേപ്പർ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം മമ്മിയാണെങ്കിൽ എന്നോട് പറയുമായിരുന്നു, മാതാവിനോട് ശരിക്കും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിനക്കതൊന്നും കുഴപ്പമുണ്ടാവില്ല. അപ്പം ഞാനും പ്രാർത്ഥിക്കുമായിരുന്നു, കുഴപ്പമൊന്നുമില്ലാതെ പോയി. പിന്നെ ലാസ്റ്റ് ഇയർ എക്സാം വന്നപ്പോൾ എനിക്ക് ഭയങ്കര പേടി തുടങ്ങി. കാരണം എനിക്കിങ്ങനെ ഗ്രാസ്പ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്കൊരാൾ പറഞ്ഞു തന്നാലേ എനിക്ക് കൂടുതൽ അത് കയറുള്ളൂ. പക്ഷേ അങ്ങനെ പറഞ്ഞ് എല്ലാവർക്കും എപ്പോഴും പറ്റുന്നതല്ലല്ലോ. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച് ഈ പഠിക്കാനിരിക്കാൻ തുടങ്ങി, ഒറ്റയ്ക്ക് പഠിക്കാനിരിക്കാൻ തുടങ്ങി. പിന്നെ എനിക്ക് പല അപമാനങ്ങൾ കേൾക്കേണ്ടി വന്നു, പറഞ്ഞു തരത്തില്ല എന്നൊക്കെ ഫ്രണ്ട്സൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ എനിക്ക് തന്നെ തോന്നി മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ പഠിക്കാൻ പറ്റും. എന്നിട്ട് ഞാൻ പഠിക്കാനിരിക്കുമ്പോൾ കാശുരൂപം വെച്ചിട്ട്, മമ്മി തന്ന കാശുരൂപം ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഞാൻ മാതാവിനെ ഈശോയും വിളിച്ചിരുത്തി ഞാൻ പഠിക്കാനിരിക്കുമായിരുന്നു. അങ്ങനെ പഠിച്ചു, എക്സാമിന് പോയി. എക്സാമിന് പോകാൻ നേരം മമ്മി എനിക്ക് ഇവിടെ നിന്ന് തന്ന ഉപ്പ്, അതുപോലെ ഞാൻ ആ ഇരിക്കുന്ന സ്ഥലത്ത് ഞാൻ ഉപ്പ് വിതറിയിട്ടിട്ട്, ചവിട്ടാത്ത സ്ഥലത്ത് ഉപ്പ് വിതറിയിട്ടിട്ടാണ് ഞാൻ എക്സാം എഴുതാനിരിക്കുന്നത്. മാതാവിൻ്റെ കാശുരൂപം എനിക്ക് തന്നായിരുന്നു. അത് ഞാൻ മുറുകെ പിടിച്ച് മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കും, എൻ്റെ മാതാവും എൻ്റെ ഈശോയും എൻ്റെ ഇടതും വലതുമായിട്ട് വന്നിരുന്ന് എനിക്ക് പറഞ്ഞു തരണേ. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ എക്സാം എഴുതിക്കൊണ്ടിരുന്നു. എനിക്കറിയത്തില്ല എനിക്ക് എങ്ങനെയൊക്കെയാണ് ഉത്തരങ്ങൾ വരണേന്ന്. എന്തൊക്കെയോ ഞാൻ എഴുതി, പക്ഷേ എനിക്ക് പേടിയുണ്ട്, എന്നാലും മാതാവുണ്ടെന്നുള്ള ഒറ്റ ധൈര്യം എനിക്കുണ്ട്. അങ്ങനെ ഞാൻ എക്സാം എഴുതി പുറത്തേക്ക് വന്നു. എല്ലാവർക്കും ഭയങ്കര ടെൻഷനാണ്, അത് എഴുതിയില്ല ഇത് എഴുതിയില്ല. പക്ഷെ എനിക്കങ്ങനെ ഒരു ടെൻഷനില്ല. അതെന്താണെന്നറിയത്തില്ല, പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു ധൈര്യമാണെന്ന് എനിക്ക് തോന്നി. ഞാൻ കിട്ടുന്ന സമയങ്ങളിലൊക്കെ വിശ്വാസ പ്രമാണം ഒരു 100 എണ്ണോ 66 അങ്ങനെ ചൊല്ലും, കണക്കില്ലാതെ ഞാൻ ചൊല്ലുമായിരുന്നു. ജപമാല ചൊല്ലും, മാതാവിൽ കൂടുതൽ ആശ്രയിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ കൂടുതൽ എല്ലാവരേക്കാളും എല്ലാവർക്കും ഇപ്പം എന്നേക്കാളും കൂടുതൽ മാർക്കുള്ളവരോട് ഞാൻ പറയുമായിരുന്നു, നിങ്ങൾക്ക് മാതാവിനെ കിട്ടും, പ്രാർത്ഥിച്ചിട്ടില്ലേ പിന്നെ എന്തിനാ പേടിക്കുന്നത്. പക്ഷെ അവരിൽ കൂടുതൽ മാർക്ക് കുറവായിരുന്നു എനിക്ക്. പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ക്ലാസ്സിന് പോവായിരുന്നു. അപ്പോൾ റിസൾട്ട് വരാറായി എന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടു. അപ്പോൾ എനിക്ക് ടെൻഷൻ തുടങ്ങി. എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷനാണ് എനിക്കുള്ളത്. അപ്പം ഞാൻ ഈ ടെൻഷനുള്ളതുകൊണ്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങി. പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ടെൻഷൻ കുറയും. അപ്പം എനിക്ക് മനസ്സിലായി എന്തൊരു അത്ഭുതം നടക്കാൻ പോകുന്നുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. റിസൾട്ട് ഇന്ന് വരുമോ, അതായത് കഴിഞ്ഞ ബുധനാഴ്ച വരുമോയെന്ന് എനിക്ക് അന്ന് മനസ്സിലായി. എന്നിട്ട് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു പള്ളി വെച്ച് എൻ്റെ റിസൾട്ട് എനിക്ക് അറിയണമെന്ന്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ഇടപ്പള്ളി പള്ളിയിലിരിക്കുമ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നത് ഗ്രൂപ്പിലിട്ടു. ഞാൻ അപ്പം തന്നെ കണ്ടു. ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു ആ സമയം. അപ്പം തന്നെ റിസൾട്ട് വന്നു ഞാൻ കണ്ടു. അപ്പം തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞു, എൻ്റെ റിസൾട്ട് കൂടി നോക്കുക, കാരണം എനിക്ക് നോക്കാനുള്ളൊരു ധൈര്യമില്ല.
ഫസ്റ്റ് ഇയർ തുടങ്ങി ഞാനങ്ങനെ നോക്കിയിട്ടില്ല. അപ്പോൾ അവൾ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞു പാസ്സായി എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര സമാധാനമായി. ഞാൻ ഇങ്ങനെ എനിക്ക് വീട്ടിൽ വിളിച്ച് പറയാൻ എനിക്ക് പറ്റുന്നില്ല, അത്രയും സന്തോഷമായിരുന്നു. കാരണം ഞാൻ അത്രയും കരഞ്ഞ് വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ മാതാവിനോട്, അത്രയും ഞാൻ പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നു. പിന്നെ അതിനുശേഷമാണ് ഞാൻ വന്ന് എക്സാം റിസൾട്ട് വരുന്നതിന് മുമ്പ് ഞാൻ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തായിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായിട്ട് ഫസ്റ്റ് കാര്യം ഞാൻ വെച്ചിരുന്നത് എൻ്റെ BSc nursing exam ആയിരുന്നു. അത് ഫസ്റ്റ് ക്ലാസ്സോടെ തന്നെ മാതാവ് പാസ്സാക്കി തന്നു. അത് വലിയൊരു അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതാണ് എൻ്റെ മാതാവ് എനിക്ക് നടത്തി തന്നു, അതാണ് സത്യം. പിന്നെ എൻ്റെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, എനിക്ക് തേർഡ് ഇയർ പ്രാക്ടിക്കൽ എക്സാമിൻ്റെ സമയത്ത് എനിക്ക് എൻ്റെ ഒരു സമയത്തായപ്പം എനിക്ക് അന്ന് എക്സാമിൻ്റെ തലേദിവസം എനിക്ക് ഭയങ്കര പെൽവിക് പെയിൻ. അത് എന്ത് വേദനയാണെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു വേദനയായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എന്താണ് മാതാവ് എനിക്ക് ഇത്രയും വേദന, നാളെ എക്സാമുമാണ്, എനിക്ക് കിടന്നിട്ട് ഉറക്കമില്ല, എല്ലാവരും ഉറങ്ങുന്നു, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ രാത്രി എഴുന്നേറ്റിരിക്കും. എന്നിട്ട് പിന്നെ റൂംമേറ്റ്സിന് ആരെങ്കിലും വിളിച്ച് ഞാൻ ഇങ്ങനെ കൂട്ടിയിരുത്തും. എന്നാലും അവർക്കും കൂടെ ഇരിക്കുന്നതിലൊരു പരിധിയുണ്ട്, എന്നാലും അവരെനിക്ക് കൂടെ ഇരിക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ മരുന്നൊക്കെ ഇട്ടിട്ട് എനിക്ക് കുറവൊന്നുമില്ല. പിറ്റേ ദിവസം ഞാൻ ഡോക്ടറെ അടുത്ത് പോയി എക്സാം കഴിഞ്ഞതിന് ശേഷം. എന്നിട്ട് ഞാൻ സ്കാൻ ചെയ്തപ്പോൾ അവർ ഡോക്ടർ പറഞ്ഞു എനിക്ക് ഓവറിയിൽ സിസ്റ്റാന്ന് പറഞ്ഞു. അത് ബ്ലഡ് ആയതുകൊണ്ട് ഭയങ്കര അതിൻ്റെയാണ് വേദന എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ മമ്മീനോട് വിളിച്ച് പറഞ്ഞു, മമ്മി എനിക്കിങ്ങനെ സിസ്റ്റാണ്. അപ്പം മമ്മിയൊക്കെ ഭയങ്കര ടെൻഷനായി. അങ്ങനെ മമ്മി പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ച, മാതാവിന് പ്രാർത്ഥിച്ച അത് മാറും, നീ പേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെയൊക്കെ കണ്ടു, മരുന്നൊക്കെ മേടിച്ചു. എന്നാലും കൂടുതൽ ആശ്രയം എനിക്ക് എൻ്റെ മാതാവിലായിരുന്നു. ദൈവത്തിന് അസാധ്യമായ യാതൊന്നും ഇല്ലയെന്ന് ഞാൻ വചനത്തിലുണ്ടല്ലോ. അപ്പോൾ ഞാൻ ആ വിശ്വാസത്തിൽ നിന്നു. അങ്ങനെ ഞാൻ സ്കാനിങ്ങിന് പോയി. അതിന് ശേഷം സ്കാനിങ്ങിനൊരു 2 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ സ്കാനിങ്ങിന് പോയി. സ്കാനിങ്ങിന് പോയി കഴിഞ്ഞപ്പം അമ്മ എനിക്ക് എന്നും ഉടമ്പടി തൈലം വയറിൽ പുരട്ടി തരുമായിരുന്നു. അന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മ എനിക്ക് എന്നും വയറിൽ പുരട്ടി തരുമായിരുന്നു ഉടമ്പടി തൈലം. അപ്പം അത് അപ്പം എനിക്ക് വേദന അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അതിനുശേഷം ഞങ്ങൾ സ്കാൻ ചെയ്യാൻ പോയി. അപ്പോൾ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, ഞാൻ കാശുരൂപം പിടിച്ചിട്ടാണ് സ്കാനിങ്ങിന് പോയത്. സ്കാനിങ്ങിന് പോയപ്പോൾ അവർ പറഞ്ഞു, ഒരു സിസ്റ്റം ഒന്നും അവിടെ കാണാനില്ല, തനിക്ക് അങ്ങനത്തെ ഒരു അസുഖമേ ഇല്ല, പൂർണ്ണമായി സൗഖ്യപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പം എനിക്കത് ഭയങ്കര സന്തോഷമായി. അത് മാതാവിൻ്റെ വലിയൊരു ഇടപെടലാണ്. മാതാവിനെ കൂട്ടിപ്പിടിച്ചാണ് ഞാൻ പോയത്, അതിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. അതുപോലെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്യും. അതുപോലെ അഗതി മന്ദിരത്തിലൊക്കെ പോയി അവരോടൊപ്പം ഇരുന്ന് അവരോടൊപ്പം സംസാരിച്ച് അവർക്ക് വേണ്ട സഹായങ്ങൾ കൊടുക്കും. പിന്നെ ഞാൻ കൂടുതൽ കുർബാനയ്ക്കൊക്കെ പോകാൻ ഇടയായി. കൂടുതലും ഹൃദയം നവീകരിച്ച് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഇതാവാൻ തുടങ്ങി. പിന്നെ എന്ന് പറയാനായിട്ട് ഞാൻ എല്ലാവരോടും ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ ഒരു ഒതുങ്ങിയ ടൈപ്പായിരുന്നു. എല്ലാവരോടും മാതാവിനെ പറ്റി സംസാരിക്കാനും മാതാവിൻ്റെ കൃപാസന മാതാവിനെ പറ്റി അത്ഭുതങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാനിടയായി. അതിലൂടെ ഒരുപാട് പേർക്ക് ആ വിശ്വാസം ലഭിച്ചു. അറിയാത്തവരറിഞ്ഞു മാതാവിനെ. അത് ഒരു വലിയ അനുഗ്രഹമായിട്ട് കൊടുക്കുന്നു. പിന്നെ ഞാൻ അരമണിക്കൂറിരുന്ന് ബൈബിള് വായിക്കും. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഞാൻ കൂടുതൽ ഇതായി.
ഇതിനെല്ലാം അനുഗ്രഹം തന്ന എൻ്റെ മാതാവിന് ഈശോയ്ക്ക് 1000 നന്ദി.
നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട. യെശയ്യാ 41:13 തിരുവചനങ്ങൾ. ഇവിടെ ഒത്തിരിയേറെ കുട്ടികൾ വന്ന് തങ്ങളുടെ സാക്ഷ്യം പറയുമ്പോൾ ഈ ഒരു തിരുവചനം അവരുടെ ജീവിതത്തിൽ എങ്ങനെ അർത്ഥവത്താകുന്നു. അതായത് ഒത്തിരിയേറെ പേര് അവരുടെ പരീക്ഷയുടെ റിസൾട്ടിൻ്റെ കാര്യമൊക്കെ ഇവിടെ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരായ മക്കളൊക്കെ തങ്ങൾക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അവരുടെ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമായിട്ടല്ല ഇന്ന് അവർ ഉടമ്പടിയെ കാണുന്നത്. അവരങ്ങനെ ചിലപ്പോൾ വന്ന് ഉടമ്പടി എടുത്താലും പിന്നീട് അവർക്ക് മനസ്സിലാകും, ഇത് ഉടമ്പടി തങ്ങളെ ഇതിനല്ല കൊണ്ടുവന്ന് തങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് ഇതിനല്ല എന്ന്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയാറുണ്ട്, അടിസ്ഥാന കൃപയുണ്ട്, ആർജിത കൃപയുണ്ട്. അടിസ്ഥാന കൃപ അത് നമുക്ക് നോർമലി നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളാണ്, ബ്ലെസ്സിങ്സ് ആണത്. എന്നാൽ ആർജിത കൃപ എന്ന് പറയുന്നത് അത് നമ്മൾ തന്നെ അതിന് മുതൽ മുടക്കണം. അതാണ് കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം. ഈ മകളെ തൻ്റെ സാക്ഷ്യത്തിന്, മകളാണ് രണ്ടാമത് സാക്ഷ്യം പറഞ്ഞത്. എന്നാൽ ആ കുട്ടി അവളുടെ ജീവിതത്തിൽ അവൾ എങ്ങനെയൊക്കെ മാറി, അവളുടെ ആത്മീയ ജീവിതത്തെ അവൾ എങ്ങനെ ഇന്ന് കാണുന്നു, താൻ എന്തൊക്കെ കാര്യങ്ങളാണ് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നത്, ഇതൊക്കെയാണ് അവളിലേക്ക് കൃപകൾ വർഷിക്കപ്പെടാനായിട്ടുള്ള ചാനലാകുന്നത്. അങ്ങനെയാണ് തൻ്റെ പരീക്ഷയുടെ ഓരോ കടമ്പകളൊക്കെ, അതായത് വളരെ ബുദ്ധിമുട്ടായിരുന്നു, അതൊക്കെ ആ മകൾ എങ്ങനെ തരണം ചെയ്യുന്നു. ഇന്ന് ആ മകൾക്ക് ഇവിടെ വന്നെന്ന് സാക്ഷ്യം പറയുവാൻ സാധിച്ചു. അതുപോലെ ഈ അമ്മ തൻ്റെ കുടുംബത്തിലേക്ക് കൃപ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരെയും ഉൾപ്പെടുത്തിയുള്ള ഒരു ഉടമ്പടി ജീവിതം നയിക്കുകയാണ്. തൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഒക്കെ പ്രാർത്ഥിക്കുന്നു. ആ മകൻ ഇന്ന് എങ്ങനെ മാറി തൻ്റെ ആത്മീയ ജീവിതത്തിൽ നമുക്ക് ഒരുമിച്ച് പള്ളിയിൽ പോകണം, വിശുദ്ധ കുമ്പസാരം, കുർബാന, ഇതിനൊക്കെയുള്ള ഒരു അവസരമൊക്കെ ഉടമ്പടിയിലൂടെ എങ്ങനെ ആ മകൻ്റെ ജീവിതത്തിലേക്ക് വരുന്നു. ഇതൊക്കെ ചേർത്ത് വയ്ക്കുമ്പോഴാണ് പിന്നീട് ഭൗതിക നേട്ടങ്ങളിലേക്ക് നാം നോക്കേണ്ടത്. പിന്നീടാണ് അവർക്ക് അവരുടെ ജീവിതത്തിൽ കിട്ടിയ കൃപകളുടെ, അതായത് അനുഗ്രഹങ്ങളുടെ ഓരോ സാക്ഷ്യങ്ങളും നാം ഇവിടെ കേട്ടു. ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യവും അതുപോലെ തന്നെ തൻ്റെ തന്നെ ജീവിതത്തിൽ തനിക്ക് തന്നെ എങ്ങനെയൊക്കെയാണ് രോഗസൗഖ്യങ്ങൾ വന്നത്, മാറ്റങ്ങൾ ഉണ്ടായതെന്നൊക്കെ ഈ അമ്മയും ഇവിടെ പറഞ്ഞു. നമുക്ക് എല്ലാം കൂടി നാം നോക്കുമ്പോൾ, അതായത് നാം ആ കൃപകളുടെ ഒരു നീർച്ചാല് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് തരുന്നതാണ് ഉടമ്പടി. അത് നമുക്ക് മറക്കാതിരിക്കാം. അതിനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകട്ടെ. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.